തൃശൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ കുടിവെള്ള പ്രശ്നം ഉന്നയിച്ച് കോൺഗ്രസ് ബി ജെ പി കൗൺസിലർമാരുടെ പ്രതിഷേധം. താൽക്കാലിക കുടിവെള്ള പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഭരണപക്ഷ കൗൺസിലർമാർ. കാലിക്കുടവും കയറുമായി കൗൺസിൽ ഹാളിലെത്തിയ കോൺഗ്രസ് കൗൺസിലർ ലാലി ജെയിംസ് പ്രതീകാത്മകമായി വെള്ളം കോരി വേറിട്ട രീതിയിൽ പ്രതിഷേധിച്ചു.
ബി ജെ പി കൗൺസിലർമാർ പ്ലക്കാർഡുകളും കാലിക്കുടങ്ങളുമായി നടുത്തളത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. കോടികൾ ചെലവഴിച്ചിട്ടും വെള്ളപ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തതിൽ ഭരണകക്ഷിക്കെതിരെ കോൺഗ്രസ് ബി ജെ പി കൗൺസിലർമാർ രൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. കുരിയച്ചിറ പ്ലാന്റിൽ നിന്നുള്ള ഈച്ചശല്യം രൂക്ഷമാണെന്നും ഇക്കാര്യത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്നും സിന്ധു ആന്റോ ചാക്കോള പറഞ്ഞു. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഇത്തരം വിഷയങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്ന ഭരണകക്ഷി കൗൺസിലർ I Satheesh കുമാറിന്റെ പരാമർശത്തിന് മറുപടി പറയുകയായിരുന്നു അവർ. രണ്ടാഴ്ചയായുള്ള കുടിവെള്ളക്ഷാമം വളരെ ഗുരുതരമായ പ്രശ്നമാണെന്നും കുരിയച്ചിറ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട നടത്തിപ്പുകാരെ പിരിച്ചുവിട്ടതാണ് പ്രശ്നത്തിന് കാരണമെന്നും ഹരിതകർമ്മസേനയ്ക്ക് പുതിയ വാഹനങ്ങൾ അനുവദിച്ചതിന് മേയറെയും ഭരണകക്ഷിയെയും അഭിനന്ദിക്കുന്നതായും ജോൺ ഡാനിയൽ പറഞ്ഞു. വാട്ടർ അതോറിറ്റിക്കാർ കുടിവെള്ള ലോറിക്കാരുമായി ഒത്തുകളി നടത്തുന്നുണ്ടോ എന്ന് സംശയിക്കുന്നതായി ജയപ്രകാശ് പൂവത്തിങ്കൽ ആരോപിച്ചു. കാലിക്കുടങ്ങൾ കൊണ്ടുവന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും പൈപ്പുകളിൽ എയർ കുടുങ്ങിയതാണ് ഇപ്പോഴുള്ള കുടിവെള്ള പ്രശ്നത്തിനിടയാക്കിയതെന്നും രാജശ്രീ ഗോപനും മുൻകാലങ്ങളെ അപേക്ഷിച്ച് കുടിവെള്ള പ്രശ്നം ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടുവെന്ന് ഡെപ്യൂട്ടി മേയർ എം എൽ റോസിയും പറഞ്ഞു. കുരിയച്ചിറ പ്ലാന്റിൽ ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നും കെട്ടിക്കിടക്കുന്ന മാലിന്യം അറുപത് ശതമാനത്തോളം മാറ്റിയെന്നും ബാക്കി കൂടി ഉടൻ തന്നെ മാറ്റുമെന്നും പ്ലാന്റിന് പരിസരത്ത് ഈച്ചശല്യം ഇല്ലെന്നും അതിരിന് പുറത്താണ് ഈച്ചശല്യമെന്നും ആവശ്യമെങ്കിൽ അവിടെയും മരുന്നടിക്കാമെന്നും പി കെ ഷാജൻ പറഞ്ഞു. കുടിവെള്ള പ്രശ്നം അടിയന്തരമായി പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായി മേയർ എം കെ വർഗീസ് പറഞ്ഞു. പുതിയ എണ്ണൂറ് എം എം പൈപ്പിടുന്ന പദ്ധതി പതിനെട്ട് കിലോമീറ്ററിൽ പന്ത്രണ്ട് കിലോമീറ്റർ പൂർത്തീകരിച്ചു. ബാക്കി പൂർത്തിയാകുന്നതോടെ അമ്പത് വർഷത്തേക്ക് കുടിവെള്ള പ്രശ്നം ഉണ്ടാകില്ല. ഇപ്പോഴുള്ള കുടിവെള്ള പ്രശ്നം എയർ വാൽവിന്റെ പ്രശ്നമാണ്. കുടിവെള്ള പ്രശ്നത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും മേയർ പറഞ്ഞു. കൗൺസിലർമാരായ വിനോദ് പൊള്ളാഞ്ചേരി, ഡോക്ടർ വി ആതിര, പൂർണിമ സുരേഷ്, എൻ പ്രസാദ്, സുനിൽ രാജ്, ബീന മുരളി, സാറാമ്മ റോബ്സൺ, മുകേഷ് കുളപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. T C V News, Thrissur.